Hi hello, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ദാ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയുടെ ബാക്കി വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാരും കഴിഞ്ഞ ദിവസം കണ്ടില്ലായിരുന്നു നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് പോയ സ്ഥലമൊക്കെ. അപ്പം ഇതാണ് ആ സ്ഥലം. അപ്പം ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ബാക്കി വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരെല്ലാവരും വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയാനൊന്നും മറക്കരുതേ. പിന്നെ എല്ലാ കൂട്ടുകാരും സ്നേഹത്തോടെ ഓരോ ലൈക്ക് വെച്ച് തരണം കേട്ടോ. അപ്പോൾ ദാ നമ്മൾ വൈകുന്നേരമായിരുന്നു കേട്ടോ മീൻ പിടിക്കാനൊക്കെ വന്നത്. അപ്പോൾ ദാ ഈ കാണുന്ന സ്ഥലത്താണ് നമ്മൾ ഇപ്പം മീൻ പിടിക്കാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇത് തോടാട്ടോ, കണ്ടമല്ല തോട്, പുഴയല്ല, സോറി പുഴയല്ല തോടാണ്, ചെറിയ ചെറിയ തോടാണ്. അപ്പോൾ ദാ ഇപ്പുറത്തെ സൈഡിൽ ഞാനന്ന് നിങ്ങളെ കാണിച്ചില്ലായിരുന്നു പാടമാണ്. അപ്പോൾ പാടത്ത് നിന്ന് വെള്ളം ഈ തോട്ടിലേക്ക് അവരിങ്ങനെ ഇറക്കി. ഇത് കണ്ടോ പാടം, നെൽപ്പാടം. നെൽപ്പാടത്ത് നിന്ന് വെള്ളം ഇങ്ങനെ പമ്പ് ചെയ്ത് വിടുന്ന ഒരു മോട്ടോർ പെരയാണ് ഇത്. അപ്പോൾ വൈകുന്നേരം ഇവിടെ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും വെള്ളം ഇങ്ങനെ പമ്പ് ചെയ്ത് കണ്ടത്തിൽ നിന്ന് നമ്മുടെ നെൽപ്പാടത്ത് നിന്നും വരുന്ന വെള്ളം പമ്പ് ചെയ്തിങ്ങനെ തോട്ടിലേക്കിങ്ങനെ മോട്ടോർ വഴി ഇങ്ങനെ മോട്ടോർ അടിച്ചിങ്ങനെ എന്താണ് പമ്പ് ചെയ്തിങ്ങനെ വിടാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് മോട്ടോർ പെര. അപ്പോൾ ഈ മോട്ടോർ പെരയ്ക്കകത്ത് നിന്നും അവരെന്തോ സ്വിച്ചൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കിന് ഇങ്ങനെ വെള്ളം അപ്പുറത്ത് കാണുന്നത് തോട്, തോടല്ല നമ്മുടെ നെൽപ്പാടം. അവിടെ അവിടെ നിന്നും പമ്പ് ചെയ്ത് വെള്ളം ഇങ്ങനെ ഒഴുക്കി വിടുക. രാവിലെയും വൈകുന്നേരവും വെള്ളം ഇങ്ങനെ ഒഴുക്കി വിടുമെന്നാണ് പറയുന്നത്. ആ ചേട്ടന്മാരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ആ ചേട്ടൻ പറഞ്ഞത് വെള്ളം നെല്ല് കൊയ്യുന്ന സമയമാകുമ്പോഴത്തേക്കിന് അവിടെ ചേറ് വന്ന് നിറഞ്ഞ് നമ്മുടെ നമ്മുടെ നെല്ല് കൊയ്യാൻ വരുന്ന മെഷീനില്ലേ, ആ ട്രാക്ടറും അതൊക്കെ ഇറങ്ങുമ്പോഴത്തേക്കിന് ചെളിയിൽ താന്നു പോകും. അപ്പോൾ ഇങ്ങനെ രാവിലെയും വൈകുന്നേരവും ഇങ്ങനെ വെള്ളം ഇങ്ങനെ പമ്പ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും വെള്ളം അവിടെ കെട്ടി നിൽക്കാതെ ഇരിക്കുമെന്നാണ് അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു തന്നത്. ഇതാ കണ്ടോ, വെള്ളം ഇങ്ങനെ പമ്പ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ മോട്ടർ ഓൺ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് നല്ല ഫ്ലോയിൽ വെള്ളം ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഈ സമയം നമുക്ക് അവിടെ നിന്ന് ആ ചേട്ടന്മാർ, മോട്ടർ അടിക്കുന്ന ചേട്ടന്മാർ നമുക്കൊരു ചെറിയ കുഞ്ഞു വലയൊക്കെ ഇട്ട് അവർ കുറച്ച് മീനെയൊക്കെ പിടിച്ച് തന്നു കേട്ടോ. ഒത്തിരി വലിയ മീനൊന്നും കിട്ടിയില്ല, കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു മീനെയാണ് കിട്ടിയത്. ഞങ്ങൾ ചൂണ്ടയിട്ടിട്ട് ഞങ്ങൾക്ക് അധികം മീനൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഞാനത് വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. കുറച്ച് മീനെ ചൂണ്ടയിട്ടിട്ട് കിട്ടിയുള്ളൂ. അപ്പോൾ വീഡിയോ എടുക്കാനും ചൂണ്ടയിടാനും കൂടെ എല്ലാം അധികം ആൾക്കാരില്ലാത്തതിനാൽ എന്താണ് ചൂണ്ടയിടുന്ന വീഡിയോ വലിയ കാര്യമായിട്ട് ഞാൻ എടുത്തില്ല കേട്ടോ. അപ്പോൾ ഈ ചേട്ടന്മാർ മീൻ പിടിക്കുന്നതും വലയിടുന്നതും പിന്നെ മോട്ടോർ പമ്പ് ചെയ്യുന്നതും ഒക്കെ ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്ത് നടന്നതുകൊണ്ട് ചൂണ്ടയിടുന്നത് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ചൂണ്ടയിട്ട് ഞങ്ങൾക്ക് മൂന്ന് മീനെ കിട്ടിയേ. അപ്പം ദാ ചേട്ടൻ ഞങ്ങൾ പറഞ്ഞപ്പോഴത്തേക്ക്, പറഞ്ഞപ്പോഴല്ല ഞങ്ങൾ മീൻ പിടിക്കുന്ന കണ്ടപ്പോഴത്തേക്കിന് ചേട്ടൻ അവിടെ അവർക്ക് അവരുടെ കയ്യിൽ വലയുണ്ടായിരുന്നു. അപ്പോൾ ദാ ആ ചേട്ടൻ വലയൊക്കെ ഇട്ട് നമുക്കൊന്ന് മീൻ പിടിക്കുന്നതൊന്ന് കാണിച്ചു തരുവാ കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ കാണിക്കാമെന്നൊക്കെ പറഞ്ഞ് വീഡിയോ എടുത്തതാണേ. ചേട്ടൻ എന്താണ് മീൻ പിടിച്ചതാട്ടോ വലയിട്ട്.
അപ്പോൾ ദാ കുഞ്ഞു കുഞ്ഞു മീനാട്ടോ കിട്ടിയത്, വലിയ മീനൊന്നുമല്ല. അധികം നേരം വല വീശിയൊന്നുമില്ല. നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി ആയതുകൊണ്ട് പിന്നെ അവർക്ക് അതിനുള്ള സമയവും ഇല്ലായിരുന്നു, സന്ധ്യയായിരുന്നു. അപ്പോൾ ദാ വലയിട്ട് ദാ കുറച്ച് കുഞ്ഞു കുഞ്ഞു മീനെ കിട്ടിയിട്ടുണ്ട്. ഇത് അവർ നേരത്തെ വല അവിടെ ഇട്ട് വെച്ചിരുന്നതാണ്. അതിനകത്തുനിന്ന് ദാ കുറച്ച് ചെമ്പല്ലി മീനെ കിട്ടിയിട്ടുണ്ട്. ചെമ്പല്ലി, കറൂപ്പ, എന്താണ് കല്ലേമുട്ടി, അങ്ങനെയൊക്കെ പേര് പറയും കേട്ടോ. ഞങ്ങൾ ചെമ്പല്ലി എന്ന് പറയുവേ. ഈ മീനാണ് ഇവിടെ തോടുകളിലെല്ലാം കൂടുതലായിട്ടുള്ളത്. അപ്പോൾ മീനെയൊക്കെ കണ്ടപ്പോൾ നമ്മുടെ ശ്യാമിക മോൾക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ, മീനെയൊക്കെ പിടിക്കാനും ഒക്കെ. അപ്പോൾ ദാ അങ്ങനെ മീനെയൊക്കെ ഇങ്ങനെ വലയ്ക്കകത്തുനിന്ന് ഇങ്ങനെ എടുത്തിടുവാണേ. അധികം മീനൊന്നും കിട്ടിയില്ല, അത്യാവശ്യം കുറച്ച് കുഞ്ഞു കുഞ്ഞു മീൻ, വയമ്പ് മീൻ എന്നൊക്കെ പറയുവേ. പരളും പിന്നെ വയമ്പും എന്നൊക്കെ പറയും ഞങ്ങളിവിടെ. പരൾ വേറെ, വയമ്പ് മീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊഴുവ മീനില്ലേ, ഒഴുകൽ, അതിൻ്റെ ഒരു സൈസ് ചെറിയ ഒരു സൈസ് മീനാണ് വയമ്പെന്ന് പറയുന്നത്. അപ്പോൾ ആ മീൻ കേട്ടോ കുഞ്ഞിത് കിട്ടിയത്. അപ്പോൾ ഞങ്ങളിത് ആ മീനെല്ലാം ഇങ്ങനെ രണ്ട് തവണ ചേട്ടൻ വലയിട്ട് കേട്ടോ. രണ്ട് തവണ വലയിട്ടപ്പോഴും അധികം ഒന്നും കിട്ടിയില്ല. ഇതാ കുഞ്ഞു കുഞ്ഞു മീനൊക്കെ കിട്ടി. പിന്നെ അത് കഴിഞ്ഞ് ഇതാ ഇത് ഞങ്ങൾ ചൂണ്ടയിട്ട് പിടിച്ച മീനാണേ. ചൂണ്ടയിട്ട് പിടിച്ച മീൻ ചൂണ്ടയിട്ട് കഴിഞ്ഞ് ഞങ്ങൾ നിലത്തോട്ടാണ് മീനെല്ലാം ഇട്ടത്. മൂന്ന് മീനെ കിട്ടിയിട്ടോ, അതും ചെമ്പല്ലി തന്നെയാണ് കിട്ടിയത്. അപ്പോൾ അതും ഞങ്ങളിതാ കവറിനകത്തിട്ട് ഞങ്ങൾക്ക് കിട്ടിയ മീനെല്ലാം കവറിലിട്ട് പിന്നെ ആ ചേട്ടൻ്റെ അടുത്തൊന്ന് സംസാരിക്കുവാണേ.
വിതയ്ക്കുമ്പം ഇതിന് പതിനഞ്ച് ഇരുപത് ദിവസം മുമ്പ് തന്നെ ഈ പാടം ലേലം ചെയ്യും.
ആ. ഉം.
അങ്ങനെ കോൺട്രാക്ടർ പിടിക്കും, പമ്പ് പമ്പിങ് കോൺട്രാക്ടർ പിടിച്ചു കഴിഞ്ഞാൽ അവർ ആ പാടത്തിനൊരു തുക വെച്ച് പിടിക്കും.
ഉം. ആ.
അപ്പോൾ കൃഷിക്കാരന് അത്രയും തുക കൃഷി കഴിയുമ്പോൾ കൊടുക്കണം.
ഉം.
അപ്പോൾ പതിനഞ്ച് ദിവസം മുമ്പേ നമ്മൾ മോട്ടോർ ഓടിച്ചാൽ ഇരുപത് ഇരുപത്തഞ്ച് ദിവസം മഴയില്ലെങ്കിൽ പാടം പറ്റുള്ളൂ.
ഉം, ഉം. ആ.
അങ്ങനെ പിന്നെ വിതയ്ക്കും.
ഓഹോ.
വിതയ്ക്കുന്നതിന് മുമ്പ് വിത കഴിക്കും. വിതയ്ക്കുന്നതിന് മുമ്പ് മറ്റുള്ള പണിയൊക്കെ ചെയ്യണം, മരുന്നൊക്കെ അടിക്കണം, വരമ്പ് വാരണം, എല്ലാ ചടങ്ങുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ വിത കഴിഞ്ഞാൽ ചെയ്യുന്ന പരിപാടി വിത്തെറിയുക. ഇപ്പം വിത്ത് എറിഞ്ഞില്ലേ, ഇരുപത് ദിവസം പതിനെട്ട് ദിവസം കഴിയുമ്പം വളം തോടും. അങ്ങനെ രണ്ട് വളം മൂന്ന് വളവും തോടും.
ഓ.
അങ്ങനെ മൂന്ന് വളം തോടി തൊണ്ണൂറ് നൂറ്റി ഇരുപത് ദിവസം. നൂറ്റി ഇരുപത് ദിവസം എന്ന് പറഞ്ഞാൽ ഡി വണ്ണൊക്കെ ആണെങ്കിൽ നൂറ്റി ഇരുപത് ദിവസം, ഇപ്പോൾ ഈ വിതച്ചിരിക്കുന്നതെല്ലാം നൂറ്റി പത്ത് ദിവസം. അങ്ങനെ വരുമ്പം കൃഷി ആദായം എടുക്കാറാവും. ഇപ്പം മഞ്ഞ ആഴ്ച ഇവിടെ കൊയ്ത്താ, അതായത് ഇനി പതിനഞ്ച് ദിവസത്തിനകം കൊയ്യും.
ഉം. ആണോ? കൊയ്യോ? ഉം.
അങ്ങനെയാണ് അതിൻ്റെ സംഭവം.
ഓ, അതിനാണ് വെള്ളം ഇങ്ങനെ അടിക്കുന്നത്.
ഏ ആ അടിച്ച് പറ്റിച്ചോണ്ടിരുന്നില്ലെങ്കിൽ വണ്ടി ഇറങ്ങുമ്പോൾ വണ്ടി താഴും, വണ്ടി താഴും.
അതിനാണ് വെള്ളം ഇങ്ങനെ അടിക്കുന്നത്. വണ്ടി താഴും. ഓ, അപ്പൊ വെള്ളം വീണ്ടും വീണ്ടും ഇങ്ങനെ വന്നോണ്ടിരിക്കുവ
മഴ പെയ്യ ആ അതിങ്ങനെ കച്ചാല് തെളിക്കുന്നതനുസരിച്ച് വെള്ളം വന്നോണ്ടിരിക്കും. മഴ പെയ്യുന്ന വെള്ളം വന്നോണ്ടിരിക്കും.
വന്നോണ്ടിരിക്കും. അപ്പൊ എന്നും വൈകുന്നേരം അടിക്കുന്നേ അതോ രാവിലെയോ?
അല്ല, രാവിലെ വൈകുന്നേരം അടിക്കും, രണ്ടല്ല മൂന്ന് നേരം അടിക്കും.
രണ്ടു നേരം അടിക്കും. ആണോ?
ഓടിച്ചു വിടുക.
ആണോ?
പറക്കുഴി വെള്ളം വരുന്നതനുസരിച്ച് ഓടിച്ചോണ്ടിരിക്കും.
ആ, ഓടിച്ചോണ്ടിരിക്കുക.
ഓക്കെ.
അപ്പം അങ്ങനെ നമ്മുടെ ചേട്ടന്മാരുടെ അടുത്ത് നിന്ന് മോട്ടർ എന്തിനാണ് അടിക്കുന്നതെന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഞങ്ങൾ കിട്ടിയ മീനൊക്കെ ആയിട്ട് പിടിച്ച മീനൊക്കെ ആയിട്ട് ദാ വീട്ടിൽ വന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ചെറിയ കുഞ്ഞു വിശേഷം. നമ്മുടെ കുഞ്ഞു വിശേഷം നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരെല്ലാവരും ഒരിക്കൽ കൂടി പറയുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് നല്ല പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank you.